നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മായന്നൂർക്കാവ് താലപ്പൊലിയോടനുബന്ധിച്ച് ദേശങ്ങളിൽ പറയെടുപ്പ് ആരംഭിച്ചു. ഇരു ദേശങ്ങളിലുമായി 7 ദിവസം പറയെടുപ്പ് നടക്കും. താലപ്പൊലി ദിവസം പൂണത്ത് ഭഗവതി ക്ഷേത്രത്തിൽ മാത്രമാണ് പറയെടുപ്പ്. ബുധനാഴ്ച രാവിലെ മായന്നൂർ ദേശത്തിലാണ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ തിരുത്സവ താലപ്പൊലിയോടനുബന്ധിച്ചുള്ള ദേശപ്പറയെടുപ്പിന് തുടക്കം കുറിച്ചത്. ആനപ്പുറത്ത് ഭഗവതിയുടെ തിടമ്പേറ്റി വാദ്യക്കാർ, കൂത്തുവിളക്ക്, പരിവാരങ്ങൾ എന്നിവയോട് കൂടിയാണ് ദേശത്തെ വീടുകളിലെത്തി പറയെടുപ്പ് നടക്കുന്നത്. വ്യാഴാഴ്ച കൊണ്ടാഴി ദേശത്തിൽ പറയെടുപ്പ് നടക്കും. താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായി വൈകുന്നേരങ്ങളിൽ ക്ഷേത്രത്തിൽ കലാപരിപാടികളും അരങ്ങേറും. Right vision news, Kondazhy.